ഹായ്, അസ്സലാമു അലൈക്കും, നമസ്കാരം. Welcome back to our channel. It's me Hasi Ubaid. അതെ, ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ക്യാരറ്റ് കൊണ്ട് വളരെ എളുപ്പത്തിൽ തയ്യാറാക്കി എടുക്കാൻ പറ്റുന്ന രുചികരമായിട്ടുള്ള ഒരു ഒഴിച്ചുകറിയാണ്. അപ്പോൾ വീഡിയോ എല്ലാവരും ഒന്ന് ഫുള്ളായിട്ടൊന്ന് കണ്ടു നോക്കണം കേട്ടോ. അപ്പോൾ അതിനിതാ ഞാൻ ക്യാരറ്റ് ഇതുപോലെ രണ്ട് ക്യാരറ്റാണ് എടുത്തിട്ടുള്ളത്. ഇതുപോലെ കട്ട് ചെയ്യുന്നുണ്ട്. നമുക്ക് റൗണ്ടിൽ വേണമെങ്കിലും കട്ട് ചെയ്തെടുക്കാം. കുറച്ച് കനം കുറഞ്ഞിട്ട് കട്ട് ചെയ്യണമെന്ന് മാത്രം. അപ്പോൾ ഞാൻ നീളത്തിലാണിത് കട്ട് ചെയ് കട്ട് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഈ ക്യാരറ്റ് വാങ്ങിക്കുമ്പോഴേ എന്തായാലും ഇതൊന്ന് ട്രൈ ചെയ്തോളൂ കേട്ടോ.
ഇനി ഒരു
തയ്യാറാക്കി നോക്കാത്തവരുണ്ടെങ്കിൽ എല്ലാവർക്കും ഇഷ്ടപ്പെടും. അപ്പോൾ ഈ ഒരു ടൈമിൽ എനിക്ക് എൻ്റെ ഫ്രണ്ട്സുകളോട് പറയാനുള്ളത്, പുതിയ ഫ്രണ്ട്സുകൾ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. പിന്നെ വീഡിയോ ഇഷ്ടമാണെങ്കിൽ വീഡിയോക്ക് ഒരു ലൈക്ക് തരാൻ മറക്കല്ലേ. ലൈക്ക് ചെയ്യാൻ മറന്നവരാരെങ്കിലും ഉണ്ടെങ്കിൽ ഇപ്പം തന്നെ ഒന്ന് ലൈക്ക് ചെയ്തോളൂ കേട്ടോ. അപ്പോൾ ഞാനിതാ ഇതുപോലെ നീളത്തിലിങ്ങനെ കട്ട് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ ക്യാരറ്റൊക്കെ. അപ്പോൾ ഇത് ചോറിനും ചപ്പാത്തിക്കും അപ്പത്തിനൊക്കെ സൂപ്പറാണ് കേട്ടോ. ഇതെന്തായാലും എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. അടിപൊളിയാണ്, കിടിലൻ ടേസ്റ്റാണ്. പിന്നെ അപ്പോൾ ഇതാ ഇതുപോലെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഈ റൗണ്ടിൽ വേണമെങ്കിൽ അങ്ങനെയും കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ ഞാൻ ഈ രണ്ട് ക്യാരറ്റാണ് എടുത്തിട്ടുള്ളത്. വലിയ ക്യാരറ്റാണെങ്കിൽ രണ്ടെണ്ണം ഒന്നും വേണ്ട. അപ്പോൾ ഇവിടുത്തെ ക്യാരറ്റൊക്കെ നല്ല വലിയ ക്യാരറ്റാണ് കേട്ടോ. നാട്ടിലുള്ള ക്യാരറ്റാണെങ്കിൽ രണ്ടെണ്ണം മതി. ഇവിടെ ഞാൻ ഒന്നര ക്യാരറ്റാണ് എടുത്തത്, വലിയ ക്യാരറ്റായിരുന്നു. അപ്പോൾ രണ്ട് ക്യാരറ്റാണ് എടുത്തത്. നാട്ടിൽ നിന്നൊക്കെ ആകുമ്പോൾ രണ്ട് ക്യാരറ്റ് വേണം കേട്ടോ. അപ്പോൾ ആദ്യം ക്യാരറ്റിൻ്റെ ആ മേലുള്ള സ്കിന്നൊക്കെ ഇല്ലേ, അതൊക്കെ ഒന്ന് നമ്മൾ റിമൂവ് ചെയ്തതിന് ശേഷം നല്ലപോലെ ക്ലീൻ ചെയ്തിട്ട് വേണം ക്യാരറ്റ് ഇതുപോലെ കട്ട് ചെയ്തെടുക്കാൻ. ഇപ്പോൾ ഞാൻ എല്ലാ ക്യാരറ്റും ഇതുപോലെ നീളത്തിൽ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്കിനി ഇതെങ്ങനെ തയ്യാറാക്കിയെടുക്കാമെന്നൊന്ന് കണ്ടു നോക്കിയാലോ. അതിനിതാ ഞാൻ സ്റ്റൗവിൽ മൺചട്ടിയാണ് വെച്ചെടുത്തിട്ടുള്ളത്. ഇങ്ങനെയുള്ള കറികളൊക്കെ നമ്മൾ മൺചട്ടി തന്നെ ഉണ്ടാക്കണം കേട്ടോ. അപ്പോഴാണ് അതിൻ്റെ ഒരു ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. അപ്പോൾ മൺചട്ടി ചൂടായതിന് ശേഷം ഞാൻ വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഇവിടെ നല്ല തണുപ്പാണ്. അപ്പോൾ വെളിച്ചെണ്ണയൊക്കെ ഇപ്പോൾ നല്ല കട്ട് നല്ല കട്ടായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ചട്ടി ചൂടായതിന് ശേഷം വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് വെളിച്ചെണ്ണ ചൂടായിട്ട് പിന്നെ നമ്മൾക്കിതിലേക്ക് ചെറിയ ഉള്ളിയാണ് കേട്ടോ വേണ്ടത്. അപ്പോൾ ചെറിയ ഉള്ളിയൊക്കെ ഇട്ട് കൊടുക്കുമ്പോഴാണ് നമ്മൾക്ക് ഇതുപോലുള്ള കറികളൊക്കെ നല്ല ടേസ്റ്റ് ഉണ്ടാവുള്ളൂ കേട്ടോ. അപ്പോൾ ഈ നമുക്ക് ചെറിയ ഉള്ളി ഇല്ലെങ്കിൽ സവാള വേണമെങ്കിൽ ഒരു സവാളൻ്റെ പകുതി വേണമെങ്കിൽ കട്ട് ചെയ്തിട്ട് ചേർത്ത് കൊടുക്കാം. ഇപ്പം ഞാനൊരു അഞ്ചെട്ട് ചെറിയ ഉള്ളി തൊലി കളഞ്ഞിട്ട് കഴുകിയൊക്കെ എടുത്ത് അത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ ചെറിയ ഉള്ളി ഉണ്ടെങ്കിൽ ചെറിയ ഉള്ളി തന്നെ എടുക്കാൻ ശ്രമിക്കുക കേട്ടോ. അവനെ എന്താ ചെറിയ ഉള്ളി ഇതിൽ വെളിച്ചെണ്ണയിലേക്ക് ഇട്ട് കൊടുത്ത് ഒന്ന് ജസ്റ്റ് ഇതുപോലെ നമ്മൾക്കൊന്നിങ്ങനെ വഴറ്റിയെടുക്കാം. പിന്നെ നമ്മൾക്ക് ഇതിലേക്ക് നമ്മൾ ചേർത്ത് കട്ട് ചെയ്ത് വെച്ച ക്യാരറ്റ് ഉണ്ടല്ലോ, ക്യാരറ്റ് കൂടി ഒന്ന് ഇതിലേക്കൊന്ന് ചേർത്ത് കൊടുക്കുക. അപ്പോൾ ഈ ഒരു കറി ഇത് സൂപ്പറാണ് കേട്ടോ. ഇതെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. ഇതാ നമ്മൾ ക്യാരറ്റ് കൂടി അതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ക്യാരറ്റ് നല്ലപോലെ കുറച്ച് നേരം നമ്മൾക്കിതിങ്ങനെ ഒന്ന് ഇളക്കി കൊടുക്കാം. അതിന് ചട്ടിയൊക്കെ നല്ല ചൂടായതാണല്ലോ, ക്യാരറ്റൊക്കെ പെട്ടെന്ന് വേവുമല്ലോ, എല്ലാവർക്കും അറിയണതല്ലേ അതൊക്കെ, ക്യാരറ്റൊക്കെ പെട്ടെന്ന് വേവുന്നുള്ളത്.
ക്യാരറ്റും ഉള്ളിയും കൂടി നമ്മൾക്കൊരു രണ്ട് മിനിറ്റ് ഇതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. പിന്നെ നമ്മൾക്കിത് എരിവിനാവശ്യമായിട്ട് ഞാനിതിലേക്ക് അഞ്ച് പച്ചമുളകാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇത് എരിവില്ലാത്ത പച്ചമുളകാണ്, അതുകൊണ്ടാണ് ഞാൻ അഞ്ച് പച്ചമുളക് എടുത്തത്. നല്ല എരിവുള്ള പച്ചമുളകാണെങ്കിൽ രണ്ടെണ്ണമൊക്കെ എടുത്താൽ മതി. ഓരോരുത്തരെ എരിവിനനുസരിച്ചിട്ട് എടുത്താൽ മതി. ഇതിതാ നല്ല പോലെ തന്നെ നമ്മൾക്കിതുപോലെ ഇങ്ങനെ ഇളക്കി കൊടുക്കാം. പിന്നെ നമ്മൾക്കിതിലേക്ക് ചൂടുവെള്ളം വേണം ഒഴിച്ചു കൊടുക്കാൻ കേട്ടോ. ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ഇട്ട് കൊടുക്കണം. ഉപ്പിട്ട് നല്ല പോലെ ഒന്ന് ഇളക്കിയതിന് ശേഷം പിന്നെ നമ്മൾക്ക് ചൂടുവെള്ളം, പച്ചവെള്ളം ഒഴിക്കരുത്, ചൂടുവെള്ളം വേണം ഒഴിച്ചു കൊടുക്കാൻ. ഒരു കപ്പ് ചൂടുവെള്ളം കൂടി ഒഴിച്ചു കൊടുത്തിട്ട് ക്യാരറ്റും പച്ചമുളകും ഉള്ളിയൊക്കെ നല്ല പോലെ ഒന്ന് വെന്ത് വരട്ടെ. മൂടി വെക്കണമെന്നൊന്നുമില്ല കേട്ടോ, അല്ലാതെ തന്നെ ഇത് പെട്ടെന്ന് തന്നെ വെന്ത് കിട്ടും. മൂടി വെക്കാതെ തന്നെ ഇത് നല്ല പോലെ വെന്ത് കിട്ടും. ഇനി നമ്മൾക്ക് ഇതിലേക്ക് ഒരു അരപ്പ് കൂടി ഒന്ന് റെഡിയാക്കി എടുക്കണ്ടേ. ആ ക്യാരറ്റ് അവിടെ ഇരുന്ന് വേവട്ടെ. നമുക്ക് ഇതിലേക്കുള്ള അരപ്പ് റെഡിയാക്കാം. അതിന് ഞാനിതാ ഒരു കപ്പ് തേങ്ങയാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. ഒരു കപ്പ് നമുക്ക് തേങ്ങ കറി എത്ര വേണം അതിന്, ഈ ചാറ് എത്ര വേണം അതിനനുസരിച്ചിട്ട് നമുക്ക് തേങ്ങ എടുക്കാം. അപ്പം ഞാൻ ഒരു കപ്പ് തേങ്ങയാണ് എടുത്തിട്ടുള്ളത്. ഇനി ഇതിലേക്ക് കാൽ സ്പൂണ് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്, അര സ്പൂണ് മുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്, പിന്നെ അര സ്പൂണ് കുരുമുളക് പൊടി. അതാണ് ഞാൻ നേരത്തെ പറഞ്ഞത്, പച്ചമുളകൊക്കെ നമ്മൾ ഇതിൽ കുരുമുളക് ഇടുന്നുണ്ടല്ലോ, അപ്പോൾ ആവശ്യത്തിനുള്ള പച്ചമുളക് എരിവിന് ഉള്ള ഇട്ടാൽ മതി. മുളക് പൊടിയും തന്നെ വളരെ കുറച്ചിട്ടാൽ മതി, അര സ്പൂണേ ഞാൻ ഇട്ടിട്ടുള്ളൂ. കുരുമുളക് ഇത് അര സ്പൂൺ ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു നുള്ള് ചെറിയ ജീരകം കേട്ടോ, ചെറിയ ജീരകം കൂടി ഇട്ടിട്ട് നമ്മൾക്ക് ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് ഇത് നല്ല പോലെ ഒന്ന് അരച്ചെടുക്കാം മിക്സിൻ്റെ ജാറിലേക്ക് ഇട്ടിട്ട്. ഇപ്പോൾ അതാ നമ്മളെ അരപ്പൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല ഫൈനായിട്ട് തന്നെ അരച്ചെടുക്കണം കേട്ടോ. നമ്മൾ പച്ചക്കറിയൊക്കെ ഉണ്ടാക്കുമ്പോൾ തേങ്ങ നല്ല പോലെ അരയണം, അപ്പോഴാണ് ആ കറീൻ്റെ ഒരു ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. ഇപ്പോൾ ഇതാ നമ്മളെ തേങ്ങ നല്ല പോലെ അരച്ചിട്ടുണ്ട്. ഇപ്പോൾ നമ്മളെ ക്യാരറ്റൊക്കെ നല്ല പോലെ വെന്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ തേങ്ങ അരച്ചത് നമ്മൾക്ക് നമ്മളാ ക്യാരറ്റ് വേവിച്ചിട്ടുണ്ടല്ലോ അതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് നല്ല പോലെ ഒന്ന് ഇളക്കി കൊടുക്കുക കേട്ടോ. ഒരു ഒരു മിനിറ്റ് നല്ല പോലെ ഇളക്കിയിട്ട് പിന്നെ ഇതൊന്ന് ഈ തേങ്ങയും ക്യാരറ്റും ഒക്കെ നല്ല പോലെ ഒന്ന് മിക്സ് ആകുന്ന വരുന്ന തേങ്ങേൻ്റെ അരപ്പിലുള്ളതൊക്കെ ഒന്ന് ക്യാരറ്റിലൊക്കെ ഒന്ന് പിടിക്കട്ടെ. അപ്പോൾ അതൊന്ന് നമ്മൾക്കൊന്ന് അടച്ച് വെച്ചിട്ട് ഒരു അഞ്ച് മിനിറ്റ് ഒന്ന് വേവിച്ചെടുക്കണം. ഇത് നല്ല ഒരുപാട് ലൂസായിട്ടുള്ളൊരു കറിയല്ല കേട്ടോ, കുറച്ചൊരു തിക്കായിട്ടുള്ളൊരു കറിയാണിത്. അപ്പോൾ കുറച്ച് ലൂസ് വേണം, കുറേ കറി വേണമെന്നുണ്ടെങ്കിൽ അങ്ങനെ കുറച്ചും കൂടി വെള്ളം ഒഴിച്ചു കൊടുത്താൽ മതി. ഞാനിത് കുറച്ച് തിക്കായിട്ടാണ് എടുത്തിട്ടുള്ളത്, അപ്പോഴാണ് ഇതൊരു നല്ലൊരു ടേസ്റ്റായിട്ട് എനിക്ക് തോന്നിയിട്ടുള്ളത്. ഇപ്പോൾ ഇതാ നമ്മളെ തേങ്ങ അരച്ചതും ഒക്കെ നല്ല പോലെ തിളച്ച് വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മൾക്കിതൊന്ന് അടച്ച് വെച്ചിട്ട് ഒരു മിനിറ്റ് അങ്ങനെ ഒന്ന് വേവിച്ചെടുക്കാം. ഇപ്പോൾ ഇതാ ഒരു മിനിറ്റ് ഞാൻ അടച്ച് വെച്ച് വേവിച്ച് പിന്നെ ഞാനിതിലേക്ക് ഒരു കപ്പ് തൈര് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. തൈര് എടുക്കുമ്പോൾ എപ്പോഴും ശ്രദ്ധിക്കണം, മിക്സിൻ്റെ ജാറിൽ ഞാൻ അടിച്ചെടുത്തതാണ് ഈ തൈര്. പിന്നെ നമ്മൾ ഫ്ലെയിം ഓഫ് ചെയ്യണം കേട്ടോ, അല്ലെങ്കിൽ സിമ്മിലിടണം. ഇതുപോലെ ഈ മൺചട്ടിയൊക്കെ ആകുമ്പോൾ നല്ല ചൂടുണ്ടാവുമല്ലോ, അല്ലെങ്കിൽ നമ്മൾ തൈര് ഒഴിക്കുമ്പോൾ നമ്മളെ കറി പിരിഞ്ഞ് പോകും. അപ്പോൾ അത് നല്ല ശ്രദ്ധിക്കണം കേട്ടോ. ഇപ്പോൾ ഇതാ നമ്മളെ ക്യാരറ്റ് മോരുകറി ഇവിടെ റെഡിയായി കിട്ടിയിട്ടുണ്ട്. ഇനി നമ്മൾക്കിതൊന്ന് താളിച്ചെടുക്കണം. അതിന് ഞാനൊരു പാന് സ്റ്റൗവിൽ വെച്ചിട്ടുണ്ട്. പാന് ചൂടായതിന് ശേഷം കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്ത് കാൽ സ്പൂണ് കടുക്, കാൽ സ്പൂണ് ഉലുവ, കുറച്ച് കറിവേപ്പില, രണ്ട് മൂന്ന് വറ്റൽമുളക് കൂടി ഇട്ടുകൊടുത്ത് അത് നല്ല ഫ്രൈ ആയതിന് ശേഷം നമുക്കിത് കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കുക. കറിയിൽ ഒഴിച്ചു കൊടുത്താൽ കറി അപ്പം തന്നെ അടച്ച് വെക്കണം കേട്ടോ. പിന്നെ അത് ഒരു അഞ്ച് മിനിറ്റ് കഴിഞ്ഞിട്ട് മാത്രം തുറക്കാൻ പാടുള്ളൂ. അത് ഏത് കറി അങ്ങനെ തന്നെ വറവിട്ട് കഴിഞ്ഞാൽ അപ്പം തന്നെ തുറക്കരുത്. ഈ വറവിട്ടതിൻ്റെ ആ ഒരു സ്മെല്ലൊക്കെ നമ്മളെ കറിയിലേക്ക് ഇറങ്ങി ഇറങ്ങണം. അപ്പോഴാണ് അതിൻ്റെ ശരിക്കുള്ളൊരു രുചി നമുക്ക് കിട്ടുള്ളൂ. ഇപ്പോൾ അതാ നമ്മളെ കറിവേപ്പിലയും വറ്റൽമുളകൊക്കെ നല്ല ഫ്രൈ ആയി വന്നിട്ടുണ്ട്. നമുക്കിത് കറിയിൽ ഒഴിച്ചു കൊടുക്കാം. ഇനി ഇതാണ്ട് അടച്ച് വെക്കുന്നുണ്ട്. പിന്നെ പിന്നെ ഞാനൊരു അഞ്ച് മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം ഒന്ന് തുറന്ന് നോക്കുന്നുണ്ട്. ഇപ്പോൾ അത് കണ്ടില്ലേ, കാണുമ്പോൾ തന്നെ അറിയണ്ടാവുമല്ലോ അല്ലേ, കിടിലൻ ടേസ്റ്റാണ് നമ്മളെ ഈ ഒരു ക്യാരറ്റ് കറി. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. ഇൻഷാല്ല അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വരാം. ഇത് എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. Thank you, thank you for watching. Bye.